നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ചുമ്മാ അങ്ങ് കൊടുത്താൽ മതിയോ? നല്ല ഡെക്കറേഷൻസ് ഒക്കെ ചെയ്ത് വേണ്ടേ കൊടുക്കാൻ? കുഞ്ഞു ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു വിദ്യ പരീക്ഷിച്ച് നോക്കാം. ഞാനൊരു paper cup എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ജൂട്ട് റിബൺ എടുത്തിട്ട് ആ paper cup ഒന്ന് കവർ ചെയ്തെടുക്കാണ്. ഇതിന് പകരം നല്ല ഭംഗിയുള്ള ക്ലോത്ത് ആയാലും മതി കേട്ടോ. ഇനി ആദ്യമേ കട്ട് ചെയ്ത് മാറ്റി വെച്ചൊരു പോർഷനില്ലേ, അത് കപ്പിൻ്റെ രണ്ട് സൈഡിലേക്കും വെച്ചിട്ട് ഇങ്ങനെ ഒരു വള്ളി പോലെ ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റ് എന്താണോ അത് ഈ കപ്പിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബാസ്ക്കറ്റിനെ ഒന്നുകൂടി ഭംഗിയാക്കാനായിട്ട് കുറച്ച് ലീഫും ഫ്ലവറൊക്കെ വെച്ചൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ലീഫൊക്കെ വീട്ടിൽ ഫ്ലവർ വേസ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഗിഫ്റ്റിൻ്റെ കൂടെ ഒരു പേപ്പറിൽ കോഡ്സ് ഒക്കെ എഴുതി അതും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഹാർട്ട് ഷേപ്പ് കൂടി ഒട്ടിച്ചു കൊടുത്തപ്പോൾ ഇതിപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു gift basket ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.